നീ എന്താണ് എന്നെ പറ്റി വിചാരിച്ചേ? ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അങ്ങനത്തെ വികാരങ്ങളൊന്നും ഇല്ലെന്ന്. പ്രേമം പണ്ടാരം, നിന്റെ പെണ്ണിനെ പ്രേമിക്കാൻ മാത്രം ഞാൻ അത്ര ബോർണൊന്നല്ലടാ. നീ നീ നന്നായിട്ട് അഭിനയിച്ചു കാണാൻ വേണ്ടി ഞാൻ കുറേ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അറിയാവോ? ഞങ്ങളെ തിസ്റ്റകൾ പ്രാർത്ഥിച്ചാലേ ദൈവം കേൾക്കും. ഇനി ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കൂടെ നിൽക്കുന്നവൻ്റെ മനസ്സറിയാത്ത മനുഷ്യനല്ലടാ.
ഏയ് മാഷ മാഷ മതി, നിർത്തും.
നിർത്തിയേട്ടാ, മതിയായി, ഞാൻ പോണു. നീ എന്തുണ്ടാക്കാൻ പോണു? ഏ നീ എന്തുണ്ടാക്കാൻ പോണെന്ന്? നിന്റെ ഈ സ്റ്റാറോ, ഈ സ്റ്റാറെ കൊണ്ട് ഒന്നും കിട്ടാൻ പോണില്ല കേട്ടോ. അതിനൊക്കെ അപ്പുറത്തൊരു നീയുണ്ട്, ആർക്കും വേണ്ടാത്ത, ഇവരാരും സ്നേഹം കിട്ടാത്തൊരു നീ, ഒട്ടും ഇമ്പോർട്ടൻസ് ഇല്ലാത്ത നീ. നീ സൂക്ഷിച്ചോടാ.
ഏ മാഷ, ഞാനൊന്നും ഡേവിഡ്
ഇയാള് പോടോ, വാപ്പിക്കെ പോ. ലെനി വണ്ടി എടുക്കടാ. നിന്റെ ചെവി അടിച്ചു പോയ വണ്ടി എടുക്കണം.
പറ ഡേവിഡ് സാറേ, ഈ ബൂർഷകളായിട്ട് നല്ല സമ്പർക്കം പാടുന്ന എൻ്റെ അപ്പച്ചനടുത്ത് പണ്ടേ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങളോട് എല്ലാ കാര്യത്തിനും ഞാൻ കട്ടക്ക് നിന്നത് നിങ്ങൾ എൻ്റെ ആർക്കേടുന്ന് എനിക്ക് തോന്നിയിട്ടാണ്. പക്ഷെ അത് അങ്ങനെയൊന്നുമല്ല എനിക്ക് മനസ്സിലായി.
what the
മോനെ, ക്ലീശയാണ്, എന്നാലും പറയാതിരിക്കാൻ വയ്യ. മദ്യപിക്കുമ്പോൾ സോഷ്യലിസം പറയരുത്.
മായാരൂപം നാം ഛായാരൂപം ചായം വീഴും കാർമൂടൽ രൂപം തീരാദാഹം മേൽ ചേരും മേഘം തോരും നേരം
മോനെ റീത്തു വന്നാടാ? ഇല്ല ചേട്ടാ. റീത്തു വന്നില്ലേ? ഇല്ല. നീ ഞങ്ങൾക്ക് കാടി വെള്ളം കറക്കാൻ പോയേക്കടാ. കാലത്ത് റീത്തു വേണമെന്ന് പറഞ്ഞല്ലേ? നിന്റെ നെഞ്ചത്തെ റീത്തു നോക്കിച്ചേ. നിന്റെ മൂലമറ്റത്ത് കൂടി വലിക്കാൻ കറണ്ട്. മോനെ ഏഴ് ബോഡിയായിട്ട് കിടക്കണ പെണ്ണ് വന്നായിരുന്നാ? ചോട്ടം നിന്റെ അച്ഛന്റെ പുറകെ.
വാനിലം പൊഴിഞ്ഞു വീഴുന്നു നിലാവിൽ
കൂടെ നിൽക്കുന്നവൻ്റെ മനസ്സറിയാത്ത മനുഷ്യനല്ലടാ.
ചേട്ടാ കഴിക്കട്ടെ, രണ്ടു ദിവസമല്ലേ ചേട്ടൻ മര്യാദ എന്തെങ്കിലും കഴിച്ചിട്ട്.
താഴ്നിലം തിരഞ്ഞിന്നു നീ താരമേ.
വേണ്ടെങ്കിൽ വേണ്ട.
ഡേവിഡ് സാറിന് നിങ്ങളോട് നല്ല സ്നേഹമൊക്കെ അല്ലേ?
സ്നേഹമൊക്കെയാണ്, പക്ഷെ ഒരു പശുമില്ല സ്നേഹമാണ്.
നീ നന്നായിട്ട് അഭിനയിച്ചു കാണാൻ വേണ്ടി ഞാൻ കുറേ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇനി ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇവരാരും സ്നേഹം കിട്ടാത്ത നീ, ഒട്ടും ഇമ്പോർട്ടൻസ് ഇല്ലാത്ത നീ, നീ സൂക്ഷിച്ചോടാ.
നീ ചെയ്തു കൂട്ടിയതെല്ലാം കൂടെ എന്റെ കൊച്ചിനാണല്ലോടാ. കൊണ്ടുവാടാ മക്കളെ, അവക്ക് പകരം നീ പോയാ മതിയായിരുന്നല്ലോടാ. കൊണ്ടുവാടാ, കൊണ്ടുവാടാ, എന്റെ കൊച്ചിനെ കൊണ്ടുവാടാ.
ചേട്ടാ, ചത്ത് കിടന്ന് എന്നെ കൂടി കരയിപ്പിച്ച് കളഞ്ഞല്ലോ.
ഓടി അവിടെ.
അശുകേട്ടാ, ഈ കൈ ഒന്ന് പിടിച്ചു താഴെ കേട്ടെ.
ചേട്ടാ ഇരിക്കണ സാറ്, കഴിഞ്ഞ പടത്തിനേക്കാളും നന്നായിട്ടുണ്ട് കേട്ടോ. അയ്യോ, കഴിഞ്ഞ പടം മോശമാണെന്നല്ല, ഇത് ഒരുപാട് നന്നായി.
Thank you ഏട്ടാ.
കൈ വിറയ്ക്കുന്നല്ലോ, ഷുഗറുണ്ടോ?
ഇല്ല ഏട്ടാ, ഫുഡ് കഴിക്കാതെ.
ഇത് അതിൻ്റെ മാത്രമല്ല, ഉള്ളിലെ വിങ്ങലിൻ്റെയാ. നേരത്തെ കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായി.
ലെനി,
എന്താ
നമ്മുടെ ബാലെങ്ങനെയുണ്ടടാ?
ഉത്തമനാണ്.
നമുക്ക് കുറച്ചു നേരം തുറന്നിട്ട് പോവാം.
ശരി ചേട്ടാ.